നടൻ കലാഭവൻ നവാസിനുണ്ടായ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോൾ മലയാള സിനിമാ രംഗം. പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഹോട്ടൽ മുറിയിൽ വെച്ചാണ് അദ്ദേഹം അന്തരിച്ചത്. അതേസമയം നവാസിന്റെ വിയോഗം ഇനിയും കുടുംബത്തിന് ഉൾക്കൊള്ളാനായിട്ടില്ല. നടിയായ രഹനയാണ് നവാസിന്റെ ഭാര്യ. ദമ്പതികൾക്ക് മൂന്ന് മക്കളുണ്ട്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് ഇരുവരും. താരവിവാഹമോചനങ്ങളുടെ കാലത്ത് വളരെ സന്തോഷത്തോടെയാണ് ഇവർ ജീവിച്ചിരുന്നത്. ഇഷ്ടം മനസ്സിൽ സൂക്ഷിച്ച് വീട്ടുകാരുടെ സമ്മതത്തോടെയായിരുന്നു ദമ്പതികൾ വിവാഹം കഴിച്ചത്. നവാസ് സംവിധാനം ചെയ്ത സ്കിറ്റിൽ അഭിനയിക്കാൻ എത്തിയതോടെയാണ് ഇവർ കാണുന്നത്. എന്നാൽ വസ്ത്രം മാറാൻ താമസിച്ചു എന്ന കാരണത്താൽ ചെവി പൊട്ടുന്ന ചീത്ത വിളിച്ചാണ് നവാസ് രഹനയെ എതിരേറ്റത്. എല്ലാവരും പൂവ് കൊടുത്തല്ലേ, ഞങ്ങൾ ഇങ്ങനെയായിരുന്നു എന്നാണ് നവാസ് മുമ്പൊരിക്കൽ ഇവരുടെ പ്രണയ കഥയെക്കുറിച്ച് പറഞ്ഞത്. അതിനുശേഷം ഒന്നിച്ച് നവാസും രഹനയും സിനിമ ചെയ്തിരുന്നു. നവാസിന്റെ വീട്ടുകാർക്കെല്ലാം രഹനയെയും കുടുംബത്തെയും അറിയാമായിരുന്നു. കല്യാണം ആലോചിക്കുന്ന സമയത്ത് കലാകുടുംബം നല്ലതായിരിക്കുമെന്ന് തോന്നി. പിന്നീടാണ് രഹനയെ കെട്ടിച്ചു തരുമോ എന്നാലോചിച്ച് നവാസിന്റെ വീട്ടുകാർ രഹനയുടെ വീട്ടിലെത്തിയത്. ആലോചന കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞാണ് കല്യാണം നടത്തിയത് എന്നാണ് രഹനയും നവാസും പറഞ്ഞത്. പിന്നീട് ഇവരുടെ ദാമ്പത്യ വല്ലരിയിൽ കൂട്ടായി മൂന്ന് പേരുമെത്തി. മൂത്ത മകൾ ബി എസ് സിക്കും ഇളയ രണ്ടാൺമക്കൾ സ്കൂളിലും പഠിക്കുകയാണ്. സന്തോഷത്തോടെ ജീവിച്ച രഹനയ്ക്കും മക്കൾക്കും നവാസിന്റെ പെട്ടെന്നുള്ള വിയോഗം താങ്ങാനാകണേ എന്ന പ്രാർത്ഥനയിലാണ് കുടുംബം ഇപ്പോൾ.